തിരുവനന്തപുരത്ത് വീട്ടിലെ പ്രസവത്തിൽ യുവതിയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ പോലീസിനെതിരെ ആരോഗ്യവകുപ്പ് പരാതി നൽകിയിട്ടും പോലീസ് നടപടി സ്വീകരിച്ചില്ല. ഡി എം ഒ കമ്മീഷണർക്ക് പരാതി നൽകിയിരുന്നതായാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. ചന്തു ചന്ദ്രശേഖർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ചന്തു, ഗുരുതര ആരോപണങ്ങളാണ് പോലീസിന് നേരെ ഉണ്ടാവുന്നത്. ഒരു രീതിയിലും ന്യായീകരിക്കാനാവാത്തവ. കാരണം ജില്ലാ ആരോഗ്യ വകുപ്പ് റിപ്പോർട്ട് നൽകിയിട്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ വേണ്ടത്ര ജാഗ്രത പാലിച്ചില്ല എന്നതിന്റെ തെളിവ് ഇനി നേമത്തെ ഈ സംഭവത്തിൽ പോലും നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട പരാതി പോലീസിന് ലഭിച്ചിരുന്നു. വന്നു നോക്കിയതിന് ശേഷം വെറുതെ പോവുകയായിരുന്നു പോലീസ് എന്നാണ് പറയുന്നത് നാട്ടുകാരും.
ഭാഗത്ത് ഗുരുതരമായ വീഴ്ച ഉണ്ടായതായാണ് നാട്ടുകാർ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. അത് സാധൂകരിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് തന്നെ പോലീസിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. കാരണം ഒരു വീട്ടിൽ സാധാരണ നമ്മുടെ ആശാപ്രവർത്തകർമാർ ഒരു യുവതി പ്രഗ്നന്റ് ആയ സമയം മുതൽ അവിടെ എത്തി പരിശോധിക്കുന്നു. മാസങ്ങൾ മാസം ഓരോ മാസവും അവിടെ എത്തി അവിടെ ആരോഗ്യ നില വിലയിരുത്തുന്നു. ഇതനുസരിച്ചുള്ള റിപ്പോർട്ട് ഡി എം ഒ ഓഫീസിൽ കൃത്യമായി ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഈ ആശാവർക്കർമാർ ഈ നയാസിന്റെ വീട്ടിലെത്തി ഈ യുവതിയെ ആശുപത്രിയിൽ കൊണ്ടുപോകണം, കൃത്യമായ ചെക്കപ്പുകൾ നൽകണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴൊക്കെ ഈ ആധുനിക ചികിത്സാ രീതിയോട് നയാസ് തികച്ചും വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. കൂടാതെ ഈ ആശാപ്രവർത്തകരെ അവിടെ നിന്നും വിരട്ടി ഓടിക്കുന്ന സമീപനം നയാസ് സ്വീകരിച്ചിരുന്നു. ഈ കാര്യങ്ങളൊക്കെ ആശാപ്രവർത്തകർ കൗൺസിലറെ അറിയിച്ചിരുന്നു. കൗൺസിലർ മുഖാന്തരം ഉത്തരവാദിത്തപ്പെട്ടവരെ ഈ കാര്യങ്ങൾ അറിയിച്ചിരുന്നു, പോലീസിനെ അറിയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ഡി എം ഒക്ക് സമർപ്പിച്ചിരുന്നു. തുടർന്ന് ഡി എം ഒ പോലീസ് കമ്മീഷണർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു പരാതി നൽകി. അതായത് ഈ അക്യുപങ്ചർ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഉയർ നേരത്തെ തന്നെ ജില്ലയിൽ ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു, വ്യാജ അക്യുപങ്ചർ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നതായൊക്കെ. അതുകൊണ്ട് തന്നെ ആ ചികിത്സയുമായി ബന്ധപ്പെട്ട ഒരു പരാതി ജില്ലാ മെഡിക്കൽ ഓഫീസർ കമ്മീഷണർക്ക് നൽകിയിരുന്നു. തുടർന്ന് നേമം പോലീസിന് ഇത്തരത്തിലൊരു നിർദ്ദേശം ലഭിക്കുകയുണ്ടായി. അതായത് ഈ പ്രസ്തുത കേസ് പരിശോധിക്കണം, അതനുസരിച്ചുള്ള നടപടി സ്വീകരിക്കണമെന്ന്. പക്ഷെ നേമം പോലീസ് അവിടെ എത്തുമ്പോഴും നയാസ് ചെയ്തത് തന്റെ ഭാര്യയുടെ കാര്യം നോക്കാൻ തനിക്കറിയാം, ഇതിൽ മറ്റാരും ഇടപെടേണ്ട എന്നൊരു സമീപനം സ്വീകരിക്കാതെ. ഇത് കേട്ട് പോലീസ് മടങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. അന്നേരം പോലീസ് ഒരു നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ കൃത്യമായി യുവതിയെ ആശുപത്രിയിൽ എത്തിക്കാനും അല്ലെങ്കിൽ അവരുമായി സംസാരിക്കുന്നതിനോ അവർക്ക് വേണ്ട കൗൺസിലിംഗ് നൽകുന്നതിനോ ഒക്കെയുള്ള ഒരു ശ്രമം, ഒരു ഇടപെടൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്ര ഇത്രയ്ക്കും ഖേദകരമായ ഞെട്ടലുണ്ടാക്കുന്ന ഒരു സംഭവം കേരളത്തിൽ ഉണ്ടാകുമായിരുന്നില്ല എന്നതാണ് പ്രധാനമായും വസ്തുത. എന്തായാലും പോലീസിന്റെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ച ഉണ്ടായതായാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസ് കൃത്യമായ ഒരു ഇടപെടൽ നടത്തിയിരുന്നുവെങ്കിൽ ഈ അമ്മയെയും കുഞ്ഞിനെയും രക്ഷിക്കാൻ കഴിയുമായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ ഷഫീറയുടെ ബന്ധുക്കൾ പാലക്കാട് നിന്നും എത്തി അവർ മൃതദേഹം പാലക്കാടേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവർ വ്യക്തമാക്കിയതും ഷഫീറയുടെ പിതാവ് വ്യക്തമാക്കിയതും കൃത്യസമയത്ത് ചികിത്സ നൽകാൻ സാധിച്ചിരുന്നുവെങ്കിൽ മകളെയും കുഞ്ഞിനെയും രക്ഷിക്കാമായിരുന്നു എന്നാണ്. നയാസ് പല കാര്യങ്ങളും ഇത്തരത്തിൽ മറച്ചു വയ്ക്കുകയായിരുന്നു. എട്ട് മാസത്തോളമായി ഈ കാരക്കാ മണ്ഡപത്തിന് സമീപം നയാസ് വന്ന് താമസിക്കുന്നു. പക്ഷെ പരിസരവാസികളുമായി ബന്ധപ്പെടുന്നില്ല. ഈ ഷഫീറയെ പുറത്തേക്ക് ഇറങ്ങാൻ അനുവദിക്കുന്നില്ല, വേണ്ട ചികിത്സ നൽകുന്നില്ല. ഈ അക്യുപങ്ചർ എന്ന രീതി ഉപയോഗിച്ച് ചികിത്സിക്കുക, അതിന് തന്റെ കൈവശം ആളുകളുണ്ട് എന്ന കാര്യം ചോദിക്കുന്നവരോട് വെളിപ്പെടുത്തി അവരെ പ്രകോപനത്തിലൂടെ അല്ലെങ്കിൽ ദേഷ്യം കാണിച്ചൊക്കെ മടക്കി അയക്കുന്ന സമീപനമായിരുന്നു. ഇത് വാർഡ് കൗൺസിലറോടും ഇത് തന്നെയാണ് പ്രകടിപ്പിച്ചത്. മാത്രമല്ല ആശാ വർക്കറോടും ഇത് തന്നെയാണ് പ്രകടിപ്പിച്ചത്. പോലീസ് എത്തുമ്പോഴും ഇത് തന്നെയാണ് പ്രകടിപ്പിച്ചത്. ആശാ വർക്കർ ഈ കാര്യങ്ങളെല്ലാം ഉത്തരവാദിത്തപ്പെട്ടവർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഡി എം ഒ പരാതി നൽകിയത്. ഡി എം ഒയുടെ പരാതിയിൽ പരിശോധിച്ച പോലീസും കൃത്യസമയത്ത് കൃത്യമായ ഇടപെടൽ അവിടെ നടത്തിയിരുന്നുവെങ്കിൽ ഈ അമ്മയും കുഞ്ഞിനെയും രക്ഷിക്കാമായിരുന്നു എന്ന ഒരു പരാതിയാണ് പ്രധാനമായും ബന്ധുക്കൾ തന്നെ ഉന്നയിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ചയുണ്ടായതായി വിലയിരുത്തുന്നത്. പോലീസ് കൃത്യസമയത്ത് കൃത്യതയോടെ ഇടപെട്ടിട്ടില്ല എന്നതാണ് പ്രധാന ആക്ഷേപം.
ചന്തു, ഇനി ഈ കേസ് എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
അനു
കാരണം ഈ നയാസിന്റെ അറസ്റ്റ് ഇന്നലെ വൈകിട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം നരഹത്യാ കുറ്റം വരെ ചുമത്തി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കേസിൽ കൂടുതൽ പേരെ പ്രതി ചേർക്കാനുള്ള ഒരു നീക്കം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടോ? കാരണം ഈ അക്യുപഞ്ചർ വ്യാജ അക്യുപഞ്ചർ സിദ്ധന്റെ ശിഷ്യനാണ് ആയിരുന്നു ഈ നയാസ് എന്നാണല്ലോ പറയപ്പെടുന്നത്. അയാളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അങ്ങനെയാണെങ്കിൽ കൂടുതൽ പേരെ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതി ചേർക്കാൻ സാധ്യതയുണ്ടോ?
അനു കഴിഞ്ഞ ദിവസം മുഴുവനായും ഈ നയാസിനെ നേമം പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്തിരുന്നു. ഈ ചോദ്യം ചെയ്യലിനൊടുവിൽ കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി നയാസിനെ അറസ്റ്റ് ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തു. നയാസിനെതിരെ പ്രധാനമായും ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ നരഹത്യ കുറ്റം ചുമത്തിയിട്ടുണ്ട്, പ്രസവം അലസിപ്പിക്കൽ, അതായത് യുവതിയുടെ സമ്മതമില്ലാതെ പ്രസവം അലസിപ്പിക്കൽ, അത് മരണത്തിന് കാരണമാകുക തുടങ്ങിയ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയാണ് നയാസിനെ അറസ്റ്റ് ചെയ്തതും ഇപ്പോൾ റിമാൻഡിലേക്ക് പോയിരിക്കുന്നു. നേരത്തെ തന്നെ ഈ നയാസ് ഈ അക്യുപങ്ചർ, വ്യാജ അക്യുപങ്ചർ ഡോക്ടറുടെ ശിഷ്യൻ ആയിരുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പോലീസിന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കേണ്ടിയിരുന്ന സാഹചര്യത്തിൽ ഇന്നലെ ഈ ഡോക്ടറുമായി ബന്ധപ്പെട്ട് വ്യാജ അക്യുപങ്ചർ ഡോക്ടർ എന്ന് പറയപ്പെടുന്ന ആളുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ പരിശോധനകൾ നടന്നില്ല. ഇന്ന് അദ്ദേഹത്തെ വിളിച്ചു വരുത്താനും ചോദ്യം ചെയ്യാനും മൊഴിയെടുക്കാനുമുള്ള ഒരു സാഹചര്യം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. മാത്രമല്ല ഇവിടെ വളരെ യാഥാസ്ഥിതികമായ നിലപാട് നയാസ് സ്വീകരിച്ചു. അതിന് ഏതെങ്കിലും ഘടകങ്ങളിൽ നിന്നുള്ള പ്രേരണ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യവും പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. പ്രധാനമായും നയാസിന്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ നയാസ് എസ് ഡി പി ഐയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അത്തരത്തിൽ നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. മാത്രമല്ല നിരോധിത തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ സജീവ പ്രവർത്തകനായിരുന്നുവെന്നും പോപ്പുലർ ഫ്രണ്ടിന്റെ നിരവധി സമരങ്ങളിൽ, പ്രത്യക്ഷ സമരങ്ങളിൽ തന്നെ നയാസ് പങ്കെടുത്തിരുന്നു എന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇത്തരം കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആധുനിക ചികിത്സയോട് എന്തുകൊണ്ടാണ് നയാസിന് ഇത്രത്തോളം വിരോധമുണ്ടായതെന്നും അതിലേക്ക് നയിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്നും ആരെങ്കിലും അതിന് പ്രേരിപ്പിച്ചിട്ടുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. അവിടെയാണ് ഈ വ്യാജ ഡോക്ടറുടെ സാമീപ്യം ഒരു പ്രസക്തമായി വരുന്നത്. അദ്ദേഹത്തിന് ഇതിലെ പങ്ക് എന്താണ്, ആരൊക്കെയാണ് ഈ അക്യുപങ്ചർ ചികിത്സയിലൂടെ യുവതിയുടെ പ്രസവം എടുക്കാൻ സമയത്ത് ആ വീട്ടിലുണ്ടായിരുന്നത് എന്ന കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അതിലേക്കൊക്കെ പോലീസ് ഇന്ന് അന്വേഷണം നീട്ടാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമായും ഈ വ്യാജ അക്യുപങ്ചർ ചികിത്സകൻ എന്ന് പറയുന്ന ആളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്കൊക്കെ കടക്കും. കൂടുതൽ ചോദ്യം ചെയ്തതിന് ശേഷമായിരിക്കും അദ്ദേഹത്തെ പ്രതി ചേർക്കണമോ അറസ്റ്റ് ചെയ്യണമോ എന്ന കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുക. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്നാണ് കഴിഞ്ഞ ദിവസം നേമം പോലീസ് വ്യക്തമാക്കിയത്. ഈ അന്വേഷണം എന്തായാലും ഇന്നും പുരോഗമിക്കുന്നുണ്ട്. അനു.
ശരി, ചന്തു ചന്ദ്രശേഖരാണ് വിശദമായ റിപ്പോർട്ട് നൽകിയത്.